ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ നാടായ പാലക്കാട് നമ്മുടെ പത്തരമാറ്റ് സീരിയൽ താരങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടിയെടുത്ത് വിട്ടു. അഞ്ച് മണിക്ക് എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഷാർപ്പ് ടൈമിന് എത്തി. ഇതൊരു കേക്ക് ഫാക്ടറിയാണ്. ഇതിൻ്റെ ഇനാഗ്രേഷൻ ഭാഗമായാണ് നമ്മുടെ പ്രിയ താരങ്ങൾ വരുന്നത്. എന്നാൽ അഞ്ച് മണിക്ക് എത്തും പറഞ്ഞ താരങ്ങൾ എത്തിയത് ആറ് മുപ്പതിനാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, മിനിസ്ക്രീനിൽ കാണുന്നവരെ ശരിക്കും കാണുന്നതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് ഞാൻ. പത്തരമാറ്റിലെ നയനയെ അവതരിപ്പിക്കുന്ന ലക്ഷ്മി കീർത്തന, നന്ദുവായി എത്തുന്ന ഗോപിക കുക്കു, അനിയെ അവതരിപ്പിക്കുന്ന വിഷ്ണു, അബിയായി വേഷമിടുന്ന ആകാശ് മുരളി എന്നീ താരങ്ങളാണ് എത്തിയത്. നമ്മുടെ പ്രിയ സീരിയൽ താരങ്ങൾ വന്നതറിഞ്ഞ് എത്തിയത് ആ ഗ്രാമത്തിലുള്ള മുഴുവൻ ജനങ്ങളുമാണ്. നേരിട്ട് കാണുന്നതിൻ്റെ ത്രില്ലിംഗ് എല്ലാം അവിടെയുള്ള അമ്മമാരുടെ മുഖത്ത് കാണാനുമുണ്ട്. എനിക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം എന്നുണ്ടായിരുന്നു. എന്നാൽ തിരക്കിനിടയിൽ ഞാൻ എന്ത് സംസാരിക്കും? അവരെ നേരെ ഒന്ന് കാണാൻ പോലും സാധിക്കുന്നില്ല. പക്ഷേ ഞാൻ അവർ ഇറങ്ങി വരുമ്പോൾ വിഷ്ണു എന്ന് വിളിച്ചു. ആൾ തിരിഞ്ഞു നോക്കി ഹായ് പറഞ്ഞു. പക്ഷേ അത് വീഡിയോയിൽ പകർത്താൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഗോപികയെയും ആകാശിനെയും വിളിച്ചു. അവർ വിളി കേട്ടതുപോലുമില്ല. പിന്നെ വരുന്നത് ലക്ഷ്മിയാണ്. നയന എന്ന് ഉച്ചത്തിൽ വിളിച്ചു. നയന തിരിഞ്ഞു നോക്കി ചിരിച്ചു. ഇത്രയും കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും കൂടെ ഞാനും ഹാപ്പിയായി.
നമസ്കാരം. നമസ്കാരം. കുറെ ചേച്ചിമാരൊക്കെ ആകെ വണ്ടടിച്ചിരിക്കുക, കാരണം ഈ സൗണ്ട് അല്ലല്ലോ നിങ്ങൾ സീരിയലിൽ കേൾക്കുന്നല്ലേ. ആ അതാണ് വലിയൊരു പ്രശ്നം. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നേരിടുന്ന ഒരു പ്രശ്നം അതാണ്. കാണുമ്പോ എല്ലാവർക്കും നമ്മളതിനെ തിരിച്ചറിയും, പക്ഷെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇതന്നെയാണോ അനി അല്ലെ, ആ ഒരു ഡൗട്ട്. ഓക്കെ, എന്നാലും വലിയ സന്തോഷം. പിന്നെ പത്തരമാറ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാലോ, ഞങ്ങളെല്ലാവരും അറിയില്ലേ? അറിയില്ലേ? ഓക്കെ, വളരെ നന്ദി. നന്ദി. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക. Thank you.
നമസ്കാരം. വിഷ്ണു പറഞ്ഞു ഇവരൊക്കെ കണ്ടാ തിരിച്ചറിയും, എന്നെ കണ്ടാ പോലും തിരിച്ചറിയുന്നുണ്ടാവില്ലല്ലേ? ഈ ലുക്കിലല്ലല്ലോ നിങ്ങൾ സീരിയലിൽ കാണുന്നത്. അപ്പൊ നല്ല ഡിഫറൻസ് ഉണ്ടോ സീരിയലിലെ ലുക്കും റിയൽ ലുക്കും തമ്മില്? ഏതാ ഇഷ്ടം, നന്ദുവായിട്ടാണോ ഈ ലുക്കാണോ ഇഷ്ടപ്പെട്ടത്? അപ്പൊ ഒരുപാട് സന്തോഷം. ഞാനും ആകാശും ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തു നിന്ന് ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചതിൽ ആദ്യം ഞങ്ങളെ പത്തരമാറ്റ് ടീമില് രണ്ടുപേരില്ല, വിഷ്ണുവേട്ടനും ലക്ഷ്മി അനുഷയും ഇല്ല. അപ്പോ ഞങ്ങളെ നാലുപേരും വരാൻ പറ്റി. അപ്പൊ ഒരുപാട് സന്തോഷം. ഇതുപോലൊരു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്നൊന്നും. അപ്പോ കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനായിട്ടും അറിയില്ല. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവരും സീരിയൽ കാണുന്നുണ്ട്. ഞങ്ങളെല്ലാവരും എന്നെ അത്ര ഇഷ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അത്ര വില്ലന്മാരെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ആരും തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ പാവം കേട്ടോ.
എന്തായാലും സന്തോഷം.
ആഹാ, എന്തായി കാണുന്നത് ഞാൻ? സത്യം പറയുകയാണെങ്കിൽ ഞങ്ങള് കാറിൽ നിന്നിട്ട് ഡിസ്കസ് ചെയ്തു, ദൈവമേ ഈ സമയമായല്ലോ, കുറച്ച് ഉള്ളിലേക്കൊക്കെയാണ്, ആൾക്കാരൊക്കെ ഉണ്ടാവോ, ആരെങ്കിലും ഉണ്ടാവോ? പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത്ര ആൾക്കാർ ഞങ്ങൾ സത്യമായിട്ടും പ്രതീക്ഷയില്ല. ഇത് പത്തരമാറ്റിനോടുള്ള ഇഷ്ടം, ഞങ്ങളോടുള്ള ഇഷ്ടമാന്നൊക്കെ അറിയാം. പിന്നെ ഇവിടെ വന്നിറങ്ങിയപ്പോ തന്നെ അച്ഛന്മാരും അമ്മമാരും അതുപോലെ തന്നെ ദേ ഈ ചോട്ട പാക്കറ്റ്സ് ഒക്കെ നയന നയനേന്നാ വിളിക്കുന്നേ. അത് തന്നെ നയനേന്ന് വിളിക്കുന്നേ, ചേച്ചി വിളിക്കില്ല. അതെന്താ നയനേന്ന് വിളിക്കുന്നേ, ചേച്ചി വിളിക്കില്ല? ഒച്ചെടുക്ക. അപ്പൊ സത്യം പറഞ്ഞാ ആ വിളി കേൾക്കുമ്പോ തന്നെ, എന്റെ പേര് ലക്ഷ്മി കീർത്തന എന്നാണ്, എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ നയനേന്ന് വിളിക്കുമ്പോ എനിക്ക് ഉണ്ടാവുന്ന സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഓരോ ആൾക്കാർ വിളിച്ചപ്പോ എനിക്ക് അത്രയും മനസ്സ് നിറഞ്ഞു. എന്താ പറയാ, ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതിന്റെ ഒരു ക്ഷീണവുമില്ല. നിങ്ങൾ എല്ലാരെയും കണ്ടപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ചിത്രമാണ് നൽകുന്നത് നൽകുന്നത് രണ്ടുപേർക്കും നൽകുന്നുണ്ട് നൽകുന്നുണ്ട് ഇല്ലേ? നല്ലൊരു കൈയ്യടി കൊടുക്കട്ടെ, എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുക്കാം കൊടുക്കാം.
പിന്നീട് വേദിയിൽ എല്ലാവരും ചേർന്നുള്ള തകർപ്പൻ ഡാൻസ് ആയിരുന്നു. എന്തായാലും പത്തരമാറ്റ് പ്രേക്ഷകർ എന്ന നിലയിൽ അവരെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഞാനും യാത്ര തിരിച്ചു.